Welcome dears. തനത് സ്റ്റൈലിലുള്ള ജയ്പൂർ കോട്ടൺ ഡ്രസ്സുകളുടെ കളക്ഷനാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ജയ്പൂർ കോട്ടൺ ഡ്രസ്സുകൾക്ക് ഒരു വെറൈറ്റി ലുക്കാണ്. അതുപോലെ അതിൻ്റെ പ്രിൻറ്റിലും ക്വാളിറ്റിയിലുമെല്ലാം ഒരു തനത് ആയിട്ടുള്ള ഒരു സ്റ്റൈലുള്ള ഡ്രസ്സുകളാണ് ജയ്പൂർ കോട്ടൺ ഡ്രസ്സുകൾ. അപ്പോൾ ഇത് ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന സെറ്റാണ്. ഫോർട്ടി സെവൻ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ്. നെക്കിൽ വരുമ്പോൾ നല്ല എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ്. ത്രിബിൾ നയൻ ആണ് പ്രൈസ്. ഇതും കോട്ടണിൽ വരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്നൊരു സെറ്റാണ്. ഫോർട്ടി സെവൻ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ്. ദുപ്പട്ട പ്ലെയിൻ ബ്ലാക്കിലാണ്. ദുപ്പട്ടയുടെ ബോർഡേഴ്സിൽ ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് ത്രിബിൾ നയൻ ആണ്. ഇത് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. നെക്കിൽ വരുമ്പോൾ ഇതുപോലെ നല്ലൊരു ബ്യൂട്ടിഫുൾ ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്, നെക്കിലും യോക്കിലും ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ലൊരു വൈറ്റ് ബേസ് കളറിൽ ബ്ലാക്ക് പ്രിൻ്റഡ് ആയിട്ട് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ത്രിബിൾ നയനാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ടോ ടോപ്പ് ഓൺലിയാണ്. ടോപ്പ് മാത്രമാണുള്ളത്. ഇത് മിഡിലായിട്ട് ഒരു കട്ട് വരുന്നുണ്ട്. പാനൽ കട്ട് ഡിസൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ബട്ടൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഷർട്ട് കോളർ നെക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഫോർട്ടി നയൻ ആണ്. ഇൻഡിഗോ ബ്ലൂ ആയതുകൊണ്ട്, ഷെയ്ഡ് ആയതുകൊണ്ട് അതിൻ്റെ കളർ ലോസിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫസ്റ്റ് വാഷ് ചെയ്യുമ്പോൾ ഡ്രൈ വാഷ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നോട്ടുള്ള വാഷൊക്കെ നോർമൽ വാഷ് ചെയ്യാവുന്നതാണ്. ഇതും കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ഫോർട്ടി എയ്റ്റ് ടോപ്പും തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ്. ഫുൾ കോട്ടണിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ യോക്കിൽ നല്ലൊരു പാച്ച് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിൽ വരുമ്പോൾ ഇതിൻ്റെ രണ്ട് ലെയർ വരുന്നുണ്ട്. ഫ്രണ്ട് യോക്ക് മുതൽ താഴോട്ട് ഓപ്പൺ ഓപ്പണായിട്ടാണ് കിടക്കുന്നത്. അതിൻ്റെ അടിയിലൊരു ലെയറും കൂടെ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ വരുന്ന ഒരു beautiful anarkali top, palazzo bottom, dupatta സെറ്റാണ്. ഫുൾ കോട്ടണിലാണ് വരുന്നത്. ഫോർട്ടി നയൻ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. ത്രിബിൾ നയനാണ് പ്രൈസ് വരുന്നത്. നെക്ക് വരുമ്പോൾ നല്ലൊരു റൗണ്ട് നെക്ക് കൊടുത്തിട്ട് മിഡിലായിട്ടൊരു ലൂപ്പും അതുപോലെ ഡോറീസും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനിങ് ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കോട്ടണിലാണ്. ഇതിൽ വരുന്ന മുഗൾ അജരക്ക് ആൻഡ് ബാഗ്രൂവിൽ വരുന്ന ഫ്യൂഷൻ പ്രിൻ്റാണ് വരുന്നത്. അതിൻ്റെ മൂന്ന് പ്രിൻറ്റുകളും കൂടി ഫ്യൂഷനായിട്ടുള്ളൊരു പ്രിൻറ്റിലാണ് ഇത് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. യോക്കിൽ വരുമ്പോൾ സീക്വൻസ് വർക്കും ഒരു പാച്ച് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ത്രിബിൾ നയനാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഇങ്ങനെ ഒരു സീ ഗ്രീൻ ഷെയ്ഡിൽ ബോർഡേഴ്സിലൊക്കെ ബ്ലൂ ഷെയ്ഡിലുമാണ് വരുന്നത്.
അപ്പോൾ യോക്കിൽ ഇതുപോലെ സീക്വൻസ് വർക്കും ഒരു പാച്ച് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ബ്യൂട്ടിഫുൾ ഡെയിലി വെയർ ടോപ്പാണ്. ഡെയിലി യൂസ്, ഓഫീസ് യൂസിനൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റാണ് വരുന്നത്. ഇത് വരുന്നത് കോട്ടണിലാണ്. ടോപ്പും ബോട്ടവും പ്യുവർ കോട്ടണിലും ദുപ്പട്ട വരുമ്പോൾ ചന്തേരിയിലാണ്. ടോപ്പിലും ദുപ്പട്ടയിലും നല്ല ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും നെക്കിലുമൊക്കെ ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. റെഡ് ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ഇഞ്ച് ബോട്ടവും രണ്ട് രണ്ടര മീറ്റർ ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ്. ഇങ്ങനെയൊരു റെഡ് ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട ഡോറിയാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പിന്റെയും ദുപ്പട്ടയുടെയും കോട്ട ഡോറിയയിലാണ്. ടോപ്പ് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ബോട്ടം വരുമ്പോൾ കോട്ടണിലാണ് വരുന്നത്. ടോപ്പിൽ ചെയ്തിരിക്കുന്ന കോട്ടൺ ലൈനിങ് ആണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ടിരുപത് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. നല്ലൊരു പിസ്ത ഗ്രീനിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. വൺ ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഫുൾ ഓഫ് എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിൽ വരുന്നത്. ഇതുപോലെ ടോപ്പിലും ദുപ്പട്ടയിലും ത്രെഡ് എംബ്രോയ്ഡറി വർക്കുകളാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സൗത്ത് കോട്ടണിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടവും സിൽക്കിൽ വരുന്ന ദുപ്പട്ടയുമാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് നാൽപ്പത് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡിൽ ഇതുപോലെ യോക്കിൽ ഒരു സൈഡിലായിട്ട് നല്ല ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കുമാണ് വരുന്നത്. ഇതാണ് ഒറിജിനൽ ഷെയ്ഡ് വരുന്നത്. നല്ല സ്ലീവ് എൻഡിലും ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും. ദുപ്പട്ട വരുമ്പോൾ പിങ്കിൽ പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. ഇത് വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവുമാണ്. ഓഫ് വൈറ്റിൽ സെൽഫ് പ്രിന്റോട് കൂടി വരുന്ന ടോപ്പും ബോട്ടവുമാണ് വരുന്നത്. ടോപ്പിലും ബോട്ടത്തിലും ടോപ്പും ബോട്ടവും സെയിം മെറ്റീരിയലിൽ തന്നെയാണ് വരുന്നത്. വി നെക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള നെക്കും ഇതുപോലെ ബോട്ടം വരുമ്പോഴും സെൽഫ് പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പ് ആൻഡ് ബോട്ടമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഒരു വി നെക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ത്രീ പീസ് സെറ്റുകളുടെ കളക്ഷനാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന ത്രീ പീസ് സെറ്റുകളാണ്. ഇത് വരുമ്പോൾ നൈരാക്കട്ടിലാണ് ടോപ്പ് ചെയ്തിട്ടുള്ളത്. കോട്ടണിലാണ് വരുന്നത്. ഫുള്ള് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കോട്ടണിലാണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ മൽമൽ കോട്ടണാണ് വരുന്നത്. ഫോർട്ടി ടു ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത്. ചിലതിലൊക്കെ ദുപ്പട്ട ക്രഷ് വർക്ക് ചെയ്ത ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. ഫോർട്ടി ടു ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്ത് രണ്ട് മീറ്റർ രണ്ട് പത്തൊക്കെയാണ് ദുപ്പട്ട വരുന്നത്. മൽമൽ ദുപ്പട്ടയാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. സൈസസ് വരുന്നത് സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെയാണ്. സ്മോൾ മുതൽ ഡബിൾ ഡബിൾ എക്സൽ വരെയാണ് സൈസസ് വരുന്നത്.
അപ്പോൾ ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമുക്ക് ഇത് ഡെയിലി ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. നല്ല നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിന്റെ കളക്ഷനാണ്. കോട്ടണിലാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നുണ്ട്. Thirty nine bottom. ഇത് വരുമ്പോൾ നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. ഇതാണ് കളറ് വരുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു റെഡ് ഷെയ്ഡിലാണ്. അപ്പോൾ സ്ലീവ് എൻഡിലും ടോപ്പ് എൻഡിലും ചെയ്തിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് റിച്ച് ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ ഫ്രണ്ടിൽ വരുമ്പോൾ ബട്ടൺ വർക്കും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലാക്ക്, റെഡ്, ബ്ലൂ, ഇങ്ങനെ നാല് വയലറ്റ്, ഇങ്ങനെ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നയൻ തേർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റിന്റെ കളക്ഷനാണ്. സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ. ട്വൻറ്റി ഫൈവ് ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത്. സ്ലീവ്ലെസ് ആണ് ടോപ്പ് വരുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഫ്രണ്ടിൽ ബട്ടൺ വർക്കാണ് വരുന്നത്. ഒരു ബട്ടൺ ഓപ്പണബിളാണ്. സെവൻ സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇലാസ്റ്റിക് ബോട്ടമാണ് വരുന്നത്. അതിന്റെ പ്രൈസ് വരുന്നത് സെവൻ സിക്സ്റ്റി നയൻ ആണ്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. കോഫി ബ്രൗണും ഓഫ് വൈറ്റും രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. സെവൻ സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. ടീനേജ് ഗേൾസിനൊക്കെ പറ്റിയ നല്ലൊരു കോട്ട് സെറ്റാണ്. ഇതാണ് കോഫി ബ്രൗണിന്റെ കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റുകൾ സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത്ത്. ടോപ്പ് എ ലൈനിലാണ് ചെയ്തിരിക്കുന്നത്. യോക്കിൽ വരുമ്പോൾ അനുഗ്രഹ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. തേർട്ടി നയനാണ് ബോട്ടം വരുന്നത്. രണ്ട് പത്താണ് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ത്രിപിൾ നയനാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. അപ്പോൾ മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. അപ്പോൾ അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ടു ടെൻ ഡേയ്സാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ആറ് മുതൽ പത്ത് ദിവസം വരെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരും. ഇത് വരുമ്പോഴും കോട്ടണിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അനാർക്കലി ടോപ്പാണ്. പ്രത്യേകിച്ച് വർക്കൊന്നും വരുന്നില്ല. ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടമാണ്. നല്ലൊരു സെറ്റാണ് വരുന്നത്. ബാക്കിൽ വരുമ്പോൾ ഇതുപോലൊരു ഇങ്ങനെയാണ് നെക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയൊരു ലൂപ്പോട് കൂടിയാണ്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. ഫോർട്ടി നയൻ ഇഞ്ച് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ബോട്ടം, രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ വരുന്നൊരു ത്രീ പീസ് സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും സൈഡ് സ്ലിറ്റായിട്ടാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ്. തൗസൻഡ് ഫൈവ് നയനാണ് പ്രൈസ് വരുന്നത്. ആയിരത്തി അൻപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ്.